നമസ്കാരം. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട പുതിയ വിവാദം. സംസ്കാര ചടങ്ങുകളിൽ കേന്ദ്രം അനാദരവ് കാട്ടിയെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാഹനവ്യൂഹം വിലാപയാത്രയെ തടസ്സപ്പെടുത്തിയെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. പ്രക്ഷേപണം ദൂരദർശനിൽ മാത്രമാക്കി കുടുംബാംഗങ്ങളെക്കാൾ കൂടുതൽ കാണിച്ചത് മോദിയെയും അമിത്ഷായുമാണെന്നും പവൻ ഖേഡ പറഞ്ഞു. കുടുംബത്തിന് നൽകിയത് 3 കസേരകൾ മാത്രമായിരുന്നു. ഇടുങ്ങിയ സ്ഥലത്ത് ചിതക്കരികിലേക്ക് എത്താൻ കുടുംബാംഗങ്ങൾ ഏറെ ബുദ്ധിമുട്ടി. ദൂരദർശൻ ഒഴികെയുള്ള വാർത്താ ഏജൻസികളെ സംസ്കാര ചടങ്ങുകൾ ചിത്രീകരിക്കാൻ അനുവദിച്ചില്ലെന്നും മൻമോഹൻ സിംഗിന്റെ കുടുംബത്തെ പോലും കാണിക്കാതെ ക്യാമറ അമിത്ഷായും നരേന്ദ്രമോദിയും കേന്ദ്രീകരിച്ചുവെന്നും കോൺഗ്രസ് വക്താവ് പവൻ ഖേര കുറ്റപ്പെടുത്തി. മൻമോഹൻ സിംഗിന്റെ ഭാര്യയ്ക്ക് ദേശീയ പതാക കൈമാറുമ്പോഴോ ഗാർഡ് ഓഫ് ഓണർ നൽകുമ്പോഴോ പ്രധാനമന്ത്രിയും മന്ത്രിമാരും എഴുന്നേറ്റില്ല. കുടുംബത്തിന് ചിതയ്ക്ക് ചുറ്റും മതിയായ ഇടം നൽകിയില്ല. പൊതുജനങ്ങളെ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കിയെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. കുടുംബത്തിൽ നിന്നും വന്നവരെ പുറത്തു നിർത്തി ഗേറ്റ് അടച്ചു. ചടങ്ങുകൾ നിർവഹിക്കുന്ന മൻമോഹൻ സിംഗിന്റെ കൊച്ചുമക്കൾക്ക് ചിതക്കരികിലേക്ക് എത്താനുള്ള സ്ഥലത്തിനായി നെട്ടോട്ടമോടേണ്ടി വന്നുവെന്നും പവൻ ഖേര പറഞ്ഞു. അതേസമയം മറുപടിയുമായി BJPയും രംഗത്ത് വന്നു. മുൻ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് കോൺഗ്രസ് താൽപ്പര്യമെടുത്തില്ല എന്നതാണ് BJPയുടെ പുതിയ ആയുധം. നരസിംഹറാവുവിന്റെ മൃതദേഹം കോൺഗ്രസ് ആസ്ഥാനത്ത് കയറ്റുന്നത് സോണിയാഗാന്ധി വിലക്കിയെന്ന ചില നേതാക്കളുടെ വെളിപ്പെടുത്തൽ ചൂണ്ടിക്കാട്ടിയാണ് BJPയുടെ മറുപടി. Manmohan Singh ഈ അപമാനത്തിന് സാക്ഷിയായിരുന്നുവെന്നും BJP നേതാവ് അമിത് മാളവ്യ പറഞ്ഞു. കോൺഗ്രസ് ആരോപണത്തിൽ രൂക്ഷ വിമർശനവുമായി BJP ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ JP Nadda രംഗത്ത് വന്നു. രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും മൻമോഹൻ സിംഗിന്റെ സംസ്കാരം നടന്ന ദിവസം രാഷ്ട്രീയം കളിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്ന് നദ്ദ പറഞ്ഞു. മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് കോൺഗ്രസ് സോണിയാഗാന്ധിയെ സൂപ്പർ പ്രധാനമന്ത്രിയാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി പദത്തെ അപമാനിച്ചുവെന്നടക്കം നദ്ദ ആരോപിച്ചു. അതേസമയം യമുനാ തീരത്തെ നിഗംബോധ് ഘട്ടിലാണ് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് അന്ത്യവിശ്രമ സ്ഥലമൊരുക്കിയത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. സൈനിക ബഹുമതികളോടെ സിഖ് മതാചാരപ്രകാരമായിരുന്നു സംസ്കാര ചടങ്ങുകൾ. സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, KC Venugopal MP അടക്കമുള്ളവർ ആദരാഞ്ജലി അർപ്പിച്ചിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരും നേതാക്കളും സംസ്കാര ചടങ്ങുകൾക്ക് സാക്ഷിയായി. മൂത്ത മകളാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ഭൂട്ടാൻ രാജാവ് ജിഗ്മേ വാങ്ചുക്, മൗറീഷ്യസ് വിദേശകാര്യമന്ത്രി ധനഞ്ജയ് രാംഫുൾ എന്നിവർ ആദരാഞ്ജലി അർപ്പിക്കാൻ നിഗംബോധിൽ എത്തിയിരുന്നു. കോൺഗ്രസ് ആസ്ഥാനത്തെ പൊതുദർശനത്തിന് ശേഷം വിലാപയാത്രയായി 11 മണിയോടെയാണ് മൻമോഹൻ സിംഗിന്റെ മൃതദേഹം നിഗംബോധ് ഘട്ടിൽ എത്തിച്ചത്. രാഹുൽ ഗാന്ധി തുറന്ന വാഹനത്തിൽ വിലാപയാത്രയെ അനുഗമിച്ചിരുന്നു. മോത്തിലാൽ മാർഗിലെ 3-ാം നമ്പർ ഔദ്യോഗിക വസതിയിൽ നിന്നും ഇന്നലെ രാവിലെ 8ഓടെയാണ് മൃതദേഹം കോൺഗ്രസ് ആസ്ഥാനത്തെത്തിച്ചത്. 1.5 മണിക്കൂർ നേരം അവിടെ പൊതുദർശനം നടത്തി. അന്തിമോപചാരം അർപ്പിക്കാൻ പ്രവർത്തകരുടെ നേതാക്കളുടെ നീണ്ട നിരയാണ് ഉണ്ടായിരുന്നത്. Manmohan Singh അമർ രഹേ എന്ന മുദ്രാവാക്യം വിളികളോടെയായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ അന്ത്യാഞ്ജലി അർപ്പിച്ചത്. ഒരാഴ്ച രാജ്യത്ത് ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ എല്ലാ ഔദ്യോഗിക പരിപാടികളും റദ്ദാക്കി. ഇന്നലെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചിരുന്നു. 2004 മുതൽ 2014 വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന Manmohan Singh വ്യാഴാഴ്ച രാത്രിയിലാണ് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഡൽഹി എയിംസ് ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചത്.
PV Narasimha Rao ഗവൺമെന്റിലെ ധനകാര്യമന്ത്രിയായിരുന്നു. ഇന്ത്യയിൽ ഉദാരവൽക്കരണത്തിന്റെ ഉപജ്ഞാതാവായി വിശേഷിപ്പിക്കപ്പെടുന്ന Manmohan Singh പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി രാഷ്ട്രീയത്തിൽ നിന്ന് അകലം പാലിച്ചിരുന്നു അദ്ദേഹം. 2024 ഏപ്രിലിൽ രാജ്യസഭയിൽ നിന്ന് അദ്ദേഹം രാജിവെച്ചു. റിസർവ് ബാങ്ക് ഗവർണറായും രാജ്യാന്തര നാണ്യനിധിയുടെ ഇന്ത്യയിലെ ഡയറക്ടറായും ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. 1987-ൽ രാജ്യം അദ്ദേഹത്തിന് പത്മവിഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്.